നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ലോകം മുഴുവൻ നിങ്ങളെ തള്ളിക്കളയുന്ന പോലെ, എത്ര ശ്രമിച്ചാലും ഒന്നും മുന്നോട്ടു പോകുന്നില്ലെന്ന്. ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, നീ ഇത്ര കാലം കൊണ്ട് എന്ത് സമ്പാദിച്ചു എന്ന്? ചിലപ്പോൾ ജീവിതം നമ്മോട് ചോദിക്കും, നീ ഇത്രയും കഷ്ടപ്പെടുന്നതെന്തിനാണ്? പക്ഷേ ഈയൊരു ചോദ്യത്തിന് മറുപടി കണ്ടെത്താൻ നമുക്ക് പലപ്പോഴും കഴിയാതെ പോകും. സ്വപ്നങ്ങളുണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പക്ഷേ യാഥാർത്ഥ്യത്തിലൊന്നും നടപ്പാകുന്നില്ലെന്ന് തോന്നുന്ന ആ വേദന, അതൊരു സാധാരണ വേദനയല്ല, അത് ആത്മാവിനെ തന്നെ തൊടുന്ന ഒന്നാണ്. പക്ഷേ നിങ്ങൾ ഒറ്റക്കല്ല, ഞാൻ നിനക്കൊപ്പമുണ്ട്. നിന്നെപ്പോലെ ആയിരങ്ങൾ ഈ ലോകത്തിലുണ്ട്. പക്ഷേ നീ ആർക്കും തുല്യനല്ല. നീ നിന്റെ കഥയുടെ ഒരേയൊരു നായകനാണ്. എനിക്കിങ്ങനെ തോന്നിയ ദിവസങ്ങൾ ഞാൻ ഒരിക്കലും മറക്കില്ല. പലതവണ ഞാൻ ശ്രമിച്ചു, വീണു, വീണ്ടും എഴുന്നേറ്റു, പിന്നെയും വീണു. ഒരു ഘട്ടത്തിൽ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, എനിക്ക് മാത്രമെന്താ ഇങ്ങനെ? ഞാൻ എന്റെ കഴിവുകളും എന്റെ സ്വപ്നങ്ങളും എന്റെ ദിശയും സംശയിച്ചു. ചുറ്റുമുള്ളവർ മുന്നോട്ടു പോകുന്നത് കണ്ടപ്പോൾ മനസ്സിന്റെ ഒരു കോണിൽ ഒരു വേദന തോന്നിയിരുന്നു. എനിക്ക് പറ്റാത്തതാണോ എന്നൊരു ആശങ്ക. പല രാത്രികളും ഞാൻ ഉറങ്ങാതെ കിടന്നിട്ടുണ്ട്. ശ്രമിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചിന്തിച്ചിട്ടുമുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ വിട്ടുകൊടുത്തില്ല, എന്റെ വിശ്വാസം. ഒളിഞ്ഞിരുന്ന ഒരു ചെറിയ പ്രതീക്ഷ. ജീവിതം തന്നോട് പോരാടുന്നതിന്റെ യഥാർത്ഥ അർത്ഥം ഞാൻ മനസ്സിലാക്കി. ജയിക്കുന്നവനും തോൽക്കുന്നവനും തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്. വീണാലും വീണ്ടും എഴുന്നേൽക്കാനുള്ള തീരുമാനം, ഒരു തവണ കൂടുതൽ ശ്രമിക്കാനുള്ള ധൈര്യം. ആ തിരിച്ചറിവാണ് എന്റെ ജീവിതം മാറ്റിത്തുടങ്ങിയത്. ഞാൻ ചെറിയൊരു ചുവട് വെച്ചു. നേരിട്ട് വലിയൊരു ഓട്ടമൊന്നുമല്ല, ഒരു ചുവട് മാത്രം. പിന്നെ മറ്റൊന്ന്, പിന്നെ മറ്റൊന്ന്. ചില ദിവസം മുന്നോട്ടു പോയി, ചില ദിവസം പിന്നോട്ട് വീണു. പക്ഷേ ഞാൻ നിർത്തിയില്ല. കാരണം ഒരു കാര്യം എനിക്ക് മനസ്സിലായി: എന്റെ കഥ ഞാൻ തന്നെ എഴുതണം, മറ്റാരും അത് എഴുതിത്തരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ബുദ്ധിമുട്ടുകളോ? വേദനയോ? നഷ്ടങ്ങളോ? സംശയങ്ങളോ? നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളെക്കാൾ വിജയിച്ചെന്ന് തോന്നിയേക്കാം. നിങ്ങളുടെ പ്രായക്കാരായവരേക്കാൾ താഴെയാണ് നിങ്ങളെന്ന് തോന്നിയേക്കാം. ജീവിതത്തിലൊരിടത്ത് അടങ്ങി ഒതുങ്ങിപ്പോകണമെന്ന് പോലും തോന്നിയേക്കാം. പക്ഷേ ജീവിതത്തിലെ ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതെല്ലാം സ്വാഭാവികമാണ്. ഇത് നിങ്ങളുടെ വില കുറയുന്നുവെന്നോ നിങ്ങൾക്ക് പറ്റില്ലെന്നോ ഉള്ള അടയാളമല്ല. നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം മാത്രമാണ് ഇത്. മുന്നോട്ട് പോകാൻ വേണ്ടി, മെന്റലി ശക്തനാക്കാൻ വേണ്ടി, നിങ്ങളുടെ ആത്മാവ് ഹാർഡൻ ചെയ്യാൻ വേണ്ടി ജീവിതം നിങ്ങളെ ഇപ്പോൾ ഈ വഴിയിലൂടെ കൊണ്ടുപോകുകയാണ്. ഒരിക്കലും മറക്കരുത്, വലിയ വിജയങ്ങളെല്ലാം ഇരുട്ടിലാണ് പിറക്കുന്നത്. വേദനയിലാണ് മനുഷ്യൻ തീകഷ്ണമാകുന്നത്. മഴ പെയ്താലേ മണ്ണിൽ വിത്ത് പൊട്ടിപ്പിറക്കൂ. ഇരുട്ടായാൽ മാത്രമേ സൂര്യന്റെ പ്രകാശം നമ്മെ സ്പർശിക്കൂ. നിങ്ങൾക്കുള്ളിൽ ഇപ്പോഴും നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു നീയുണ്ടെന്ന് ഞാൻ ഉറപ്പുനൽകുന്നു. നിങ്ങളെ ഉണർത്തുന്ന, നിങ്ങളെ മുന്നോട്ട് തള്ളുന്ന, നിങ്ങളെ നിർത്താതെ പോരാടാൻ പ്രചോദിപ്പിക്കുന്ന ഒരു ശക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ഒരിക്കലും മരിക്കുന്നില്ല. ഇന്ന് നിങ്ങൾ തോറ്റുപോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കഥയുടെ അവസാനമല്ല, ഇതൊരു അധ്യായം മാത്രം. ജീവിതമൊരു പുസ്തകമാണെങ്കിൽ നിങ്ങളിപ്പോഴും അതിന്റെ മധ്യത്തിലാണ്.
പുതിയ അധ്യായം, പുതിയ വഴിത്തിരിവ്, പുതിയ മുന്നേറ്റം നിങ്ങൾ തന്നെയാണ് എഴുതേണ്ടത്. നിങ്ങൾക്കിപ്പോൾ എല്ലാം കീഴടങ്ങണം തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളിൽ ഇനിയും തീരാത്ത ഒരു ഫയറുണ്ട്. നിങ്ങൾക്കുള്ളിൽ ഇനിയും പൊട്ടിത്തെറിക്കാത്ത ഒരു പൊട്ടൻഷ്യലുണ്ട്. ലോകം ഇതുവരെ കണ്ടറിഞ്ഞിട്ടില്ലാത്ത ഒരു ശക്തി നിങ്ങളിൽ മറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇന്നൊരു ചെറിയ ശ്രമം കൂടി ചെയ്താൽ നാളെ നിങ്ങൾ മാറ്റം കാണും. അതാണ് കൺസിസ്റ്റൻസിയുടെ മാജിക്. ഇന്ന് മുന്നോട്ട് നീങ്ങുക, നാളെ ജീവിതം മാറിയതായി നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളിൽ വിശ്വാസമർപ്പിക്കുക. സ്വപ്നങ്ങളെ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. നിങ്ങൾ അതിനർഹനാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിലയുണ്ട്. ഒരാളും ഈ ലോകത്ത് പർപ്പസ്ലെസ്സായി ജനിച്ചിട്ടില്ല. ലോകം ചിലപ്പോൾ ചിരിക്കും, ചിലർ നിങ്ങളെ വിലയിരുത്തും, ചിലർ നിങ്ങളെ ഒന്നുമല്ല എന്നു വരുത്തി തീർക്കും. പക്ഷേ അവർ ആരാണ്? നിങ്ങളുടെ കഥയെക്കുറിച്ച് ഒന്നുമറിയാത്ത മനുഷ്യർ മാത്രം. നിങ്ങളുടെ കണ്ണീർ കണ്ടിട്ടില്ലാത്തവർ, നിങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടിട്ടില്ലാത്തവർ, നിങ്ങളുടെ വേദന അനുഭവിക്കാത്തവർ. അവർക്കൊന്നുമറിയല്ല നിങ്ങളുടെ യാത്രയുടെ അർത്ഥം. അവർ പറയുന്നതിന് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലെ തീ കെടാതെയാണ്. അത് മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ ശക്തമാണ്. ആ തീ ദിവസേന നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വീണ്ടും പരീക്ഷിക്കൂ, വിട്ടുകൊടുക്കരുത്, നന്നെക്കൊണ്ട് പറ്റും, നിനക്ക് കഴിയും. ജീവിതത്തിലെ ഓരോ പ്രയാസവും ഓരോ നഷ്ടവും ഓരോ വേദനയും നിങ്ങളുടെ ഫ്യൂച്ചറിനുള്ള ഒരു പ്രിപ്പറേഷനാണ്. ഇത് നിങ്ങളെ തകർക്കാൻ വന്നതല്ല, നിങ്ങളെ ഉയർത്താൻ വന്നതാണ്. ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാകില്ലെങ്കിൽ പോലും ഒരു ദിവസം നിങ്ങൾ പിന്നോക്കം നോക്കി ചിരിച്ചുകൊണ്ട് പറയും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ശക്തനായത്. അതുകൊണ്ട് കീഴടങ്ങരുത്. ചെറുതായാലും പതിയെയായാലും മുന്നോട്ട് നീങ്ങുക. ഈ ലോകത്ത് നിങ്ങൾക്ക് ചെയ്യാനാകാത്ത ഒന്നുമില്ല. കാരണം നിങ്ങൾ എപ്പോഴും പോരാടുന്നു, എപ്പോഴും പരിശ്രമിക്കുന്നു, ഇപ്പോഴും സ്വപ്നം കാണുന്നു. നിങ്ങളുടെ സമയം വരും, നിങ്ങളുടെ ദിവസം വരും, നിങ്ങളുടെ വിജയം ഒരുനാൾ നിങ്ങളുടെ വാതിൽ തട്ടും. നീ ഇപ്പോഴും യാത്രയിലാണെന്ന് മാത്രം ഓർത്താൽ മതി. നീ ഒരിക്കലും തോൽക്കില്ല. നീ ജീവിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ നീ വിജയിക്കാനുള്ള വഴിയിലാണ്. അതുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കൂ, ശ്രമിക്കൂ, മുന്നോട്ട് നീങ്ങൂ. നിന്റെ കഥ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളോട് ഒരു ചെറിയ അപേക്ഷയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹൃദയത്തിൽ ഏതെങ്കിലും ഒരു നിമിഷം സ്പർശിച്ചുവെങ്കിൽ, നിങ്ങൾക്ക് പ്രചോദനമായി തോന്നിയെങ്കിൽ, ഒന്നുമാത്രം ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എനിക്കത് ഒരു നമ്പറല്ല, അത് ഒരു ബന്ധമാണ്. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നു എന്നുള്ള ഒരു അടയാളം. ഞങ്ങളുടെ ചെറിയ കുടുംബത്തിൽ ഒരു പുതിയ മനസ്സുകൂടി ചേരുന്നു എന്നുള്ള സന്തോഷം. അതിനു പുറമെ കോമന്റ് ചെയ്യൂ, നിങ്ങളുടെ ഹൃദയം സ്പർശിച്ച ഒരു വാക്ക്, നിങ്ങളിപ്പോൾ എന്തു അനുഭവിക്കുന്നു, നിങ്ങളെ ബാധിച്ച ഒരു തോട്ട്. അത് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അതിനാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ഇടൂ. നമുക്ക് ഒരുമിച്ച് വളരാം, ഒരുമിച്ച് മുന്നോട്ട് നടക്കാം, ഒരുമിച്ച് ജയിക്കാം.